ഈശോ മിശിഹായെ സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് അന്ന റോബിൻ. ഞാൻ ഇടുക്കി ജില്ലയിലെ കട്ടപ്പനയിൽ നിന്നാണ് വരുന്നത്. ഞങ്ങൾ കാഞ്ഞിരപ്പള്ളി രൂപത ഇടവക അംഗമാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വർഷം 2024 ഓഗസ്റ്റ് 19-നാണ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. ഞാൻ ഉടമ്പടി എടുത്തതിൻ്റെ ആവശ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ജർമ്മൻ ഭാഷ പരീക്ഷ പാസ്സാവണമെന്നുള്ളതായിരുന്നു എൻ്റെ ആഗ്രഹം. അപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ +2 കഴിഞ്ഞിട്ട് 3 വർഷമായി. 2022 ഞാൻ എൻ്റെ +2 കഴിഞ്ഞതാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഗോയിത്തെ എക്സാം എഴുതാൻ വേണ്ടിയിട്ട് ഒരുപാട് പരീക്ഷകളൊക്കെ എഴുതി ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചു. അവിടെ പഠിച്ച് ഞാനൊരു 4 തവണയോളം പരീക്ഷ എഴുതി. 4 തവണ പരീക്ഷ എഴുതിയപ്പോഴും എനിക്ക് B1 കിട്ടിയില്ല, B2 കിട്ടിയില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു ഞാനിപ്പോൾ പാസ്സാകുമെന്ന്. കാരണം എനിക്ക് +2-ൽ 92%-ഉം 10-ലാണെങ്കിൽ എനിക്ക് 98%-ഉം ഉണ്ടായിരുന്നു. അപ്പം എല്ലാ പരിപാടിക്കും പങ്കെടുക്കുമ്പോൾ എനിക്ക് ഭയങ്കര മാർക്കായതുകൊണ്ട് എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു ഒറ്റ വർഷം കൊണ്ട് ജർമ്മൻ പരീക്ഷ ഇപ്പം പാസ്സാകുമെന്ന്. അങ്ങനെ ഞാൻ ഗോയിത്തെ പരീക്ഷ 4 തവണ എഴുതി, എനിക്ക് കിട്ടിയില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പം എൻ്റെ വീടിൻ്റെ അടുത്തൊരു ചേച്ചി പറഞ്ഞു, കൊച്ചേ നീ പോയൊരു ഉടമ്പടി എടുക്കാൻ പറഞ്ഞു. അപ്പോൾ ശരി എന്നാൽ എല്ലാവരും ഉടമ്പടി എടുത്ത് പാസ്സാകുമല്ലോ എന്ന് പറഞ്ഞ് ഞാൻ 2023 ഉടമ്പടി എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി പുതുക്കലിനുള്ള ടോക്കണൊക്കെ, ഉടമ്പടി എടുക്കാനുള്ള ടോക്കണൊക്കെ എടുത്തു. പക്ഷേ ഞാൻ ക്ലാസ് കൂടിയില്ല. അപ്പോൾ ഞാൻ ക്ലാസ് കൂടിയില്ല. ക്ലാസ് കൂടാതെ വന്നപ്പോഴത്തേക്കും എനിക്ക് ഇവിടെ എന്തോ ഒരു നെഗറ്റീവ് എനർജിയാണെന്ന് പെട്ടെന്ന് തോന്നി. അതെന്നെക്കൊണ്ട് ചെകുത്താൻ തോന്നിച്ചതെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. പക്ഷേ ഞാനിത് പത്രവും മേടിച്ച് ഇവിടെ ചുമ്മാ വെച്ചിട്ട് പോയി, തിരിച്ചു പോയി. അപ്പോൾ വീട്ടിൽ ചെന്നപ്പോൾ പപ്പായും പറഞ്ഞു, നീ എന്തിനാ അവിടെ പോകുന്നത്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, മാതാവല്ല ഒരുപോലെയല്ലേ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പിന്നെ എനിക്ക് എൻ്റെ ഒരു കോൺഫിഡൻസ് എനിക്ക് ഭയങ്കര കൂടുതലായിരുന്നു. അങ്ങനെ ഞാൻ വീണ്ടും പരീക്ഷ എഴുതി, വീണ്ടും പരീക്ഷ എഴുതി 2-3 തവണയൊക്കെ. പക്ഷേ പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ട് ഇവിടെ ഒന്നും സെൻറ്റർ കിട്ടുന്നില്ലായിരുന്നു. കോൽഹാപൂര്, ബാംഗ്ലൂർ, അങ്ങനെ കുറേ എടുത്ത് പോയി പരീക്ഷ എഴുതി, ഒരുപാട് പൈസ ചിലവായി, എന്നിട്ടൊന്നും എനിക്ക് കിട്ടിയില്ല. അങ്ങനെ ഇരുന്നപ്പോഴാണ് എനിക്ക് നോർക്ക വഴി പോകാൻ വേണ്ടിയിട്ടൊരവസരം കിട്ടി. അപ്പോൾ നോർക്ക വഴി പോകാമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചിലവൊക്കെ ഗവൺമെൻറ് നോക്കുമെന്നായിരുന്നു. അപ്പോൾ അങ്ങനെ 38 പിള്ളേരാണ് നോർക്കയ്ക്ക് വെച്ചത്. അപ്പോൾ ആദ്യം ഒരു ക്ലാസ് ഉണ്ടായിരുന്നു, പിന്നെ ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു, പിന്നെ പരീക്ഷ ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാത്തിലും ഞാൻ പാസ്സായി. ലാസ്റ്റ് ഒരു ഇൻ്റർവ്യൂവും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ 38 പിള്ളേരിൽ 35 പിള്ളേരെ അവരെടുത്തു.
പക്ഷേ ആ 3 പേരെ അവർ ഒഴിവാക്കിയതിൽ ആ ഒരാൾ ഞാനായിപ്പോയി. അപ്പോൾ ഞാൻ അവരെ വിളിച്ച് ചോദിച്ചു, അതെന്നാ ഞാൻ നന്നായിട്ടല്ലേ പെർഫോമൊക്കെ ചെയ്തത്? അങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് അവർ പറഞ്ഞു, അല്ല കൊച്ചേ, നിൻ്റെ ഇൻ്റർവ്യൂവിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടായിരുന്നു, നിനക്കൊരു ആത്മവിശ്വാസം ഇല്ലായിരുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞു. ബാക്കി 2 പിള്ളേർക്ക് ശരിക്കും പറഞ്ഞാൽ അവർക്ക് ആഗ്രഹം പോലും ഇല്ലായിരുന്നു ഇത് നോർക്ക വഴി പോകണമെന്ന്. പക്ഷെ ഞാൻ ആഗ്രഹിച്ചിട്ട് എനിക്ക് കിട്ടിയില്ല. അങ്ങനെ അവസാനം എനിക്ക് മനസ്സിലായി കൃപാസനത്തിൽ വരാതെ ഒന്നും നടക്കില്ല എന്ന്. അങ്ങനെ ഞാൻ കഴിഞ്ഞ വർഷം ഇവിടെ വന്ന ഉടമ്പടി എടുക്കുന്നു. ആദ്യത്തെ ഉടമ്പടി എടുത്തു കഴിഞ്ഞിട്ട് 3 മാസം കഴിഞ്ഞപ്പം ഞാൻ പരീക്ഷ എഴുതി. പരീക്ഷ എഴുതുന്നതിന് മുമ്പ് ജോസഫ് അച്ഛനെ കണ്ട് ഇവിടെ വന്ന് കാശുരൂപം വെഞ്ചരിച്ച് ഞാൻ കൊണ്ടുപോയായിരുന്നു. കൊണ്ടുപോയി ഞാൻ ഉപ്പിട്ട് പ്രാർത്ഥിച്ചു. അങ്ങനെ എനിക്ക് B1 full module കിട്ടി. B1 full module കിട്ടിയപ്പോഴും എൻ്റെ അഹങ്കാരത്തിന് കുറവൊന്നുമില്ലായിരുന്നു. പിന്നെ ഞാൻ ഉടമ്പടിയിൽ എൻ്റെ കൽപ്പനകളൊന്നും പാലിക്കാതെയായി, പ്രാർത്ഥിക്കുന്നത് കുറഞ്ഞു. അങ്ങനെ ഞാൻ പിന്നെ B2 എഴുതി. B2 2 തവണ എഴുതി കിട്ടിയില്ല. അപ്പോഴത്തേക്കും പിന്നെ ലാസ്റ്റ് ചാൻസ് ആയിരുന്നു മെയ്യിൽ. മെയ് മാസം 31-ന് ഞാൻ പരീക്ഷ പാസ്സായി. ഞാൻ പരീക്ഷ പാസ്സായി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് പോകാൻ പറ്റുമെന്ന് ഉറപ്പായിരുന്നു. അപ്പോൾ ഞാൻ ഗോയിത്തെ എക്സാം വേണ്ടാന്ന് വെച്ച് OST exam പഠിക്കാൻ വേണ്ടിയിട്ട് വേറെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി. അവിടെ പോയി അത് പഠിച്ചു. അത് പഠിച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ പരീക്ഷ എഴുതുന്നത്. ഈ പരീക്ഷ എഴുതിയിട്ട് 31-ാം തീയതി കിട്ടുവാന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ 31-ാം തീയതി കിട്ടുമെന്ന് എനിക്ക് യാതൊരു ചാൻസും ഇല്ലായിരുന്നു. കാരണം മെയ് മാസം 26-ന് എക്സാം. അപ്പോൾ എക്സ്പ്രസ് കറക്ഷൻ എന്ന് പറയുന്ന സംഭവമുണ്ട്. അത് കൊടുത്തു കഴിഞ്ഞാൽ 2 ദിവസം കൊണ്ട് റിസൾട്ട് വരും, പക്ഷേ പൈസ കൂടുതൽ കൊടുത്താൽ മതി. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ കാത്തിരുന്നു. അപ്പോൾ തന്നെ ഞാൻ എൻ്റെ 10ാമത്തെ B2 പരീക്ഷ, B1 B2 കൂടായിട്ട് എൻ്റെ 10ാമത്തെ പരീക്ഷയാണ് ഞാൻ എഴുതുന്നത്. ഇത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഈ സെപ്റ്റംബറിൽ എനിക്ക് പോകാൻ പറ്റില്ല, അടുത്ത വർഷമാണെന്ന് പറഞ്ഞു. അപ്പം ഇപ്പം എനിക്ക് 4ാമത്തെ വർഷം, ഒരു കോഴ്സ് തീരേണ്ട സമയമായതുകൊണ്ട് എനിക്കും ആകെ ഒരു ടെൻഷനായിരുന്നു. അപ്പം നമ്മുടെ കൃപാസനത്തിൻ്റെ വണക്കമാസം ഞാൻ എന്നും കൂടി പ്രാർത്ഥിക്കുമായിരുന്നു. വണക്കമാസത്തിൽ ഞാൻ എന്നും പ്രാർത്ഥിക്കുകയും ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. അതുപോലെ തന്നെ ക്യാൻഡിൽ ലൈറ്റ് പ്രെയറിൽ ഒരു റിക്വസ്റ്റ് ഇട്ടു, എനിക്ക് 31-ാം തീയതിക്ക് ഉള്ളിൽ എൻ്റെ പരീക്ഷ പാസ്സായി എന്നെ വരണമെന്ന്. അങ്ങനെ 30-ാം തീയതി വൈകിട്ട് എനിക്ക് റിസൾട്ട് വന്നു. അപ്പോൾ തന്നെ ഞാൻ റിസൾട്ട് യൂണിവേഴ്സിറ്റിക്ക് അയച്ചു കൊടുത്തപ്പം 31-ാം തീയതി പരിശുദ്ധ അമ്മ എനിക്ക് യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള ഓഫർ ലെറ്റർ എനിക്ക് തന്നു. അങ്ങനെ ഇപ്പം അടുത്ത മാസം സെപ്റ്റംബർ 4-ന് ഞാൻ ഓസ്ട്രിയയിൽ BSc nursing പഠിക്കാനായിട്ട് പോവുകയാണ്. അങ്ങനെ പരിശുദ്ധ അമ്മ എനിക്ക് ജർമ്മൻ പരീക്ഷ പാസ്സാക്കി തന്നു. അത് ഞാൻ എൻ്റെ വിസയ്ക്ക് പോയപ്പോഴും ഇൻ്റർവ്യൂവിന് പോയപ്പോഴും ഒക്കെ ഞാൻ നേർച്ച വസ്തുക്കളായിട്ട് ഉപ്പും തൈലവും ഉണ്ടായിരുന്നു. തൈലം തൂത്ത് പ്രാർത്ഥിച്ച് ഏറ്റവും കൂടുതൽ ഞാൻ നിൽക്കുമ്പോൾ എല്ലാം വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. തൈലം തൂത്ത് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് കയ്യിൽ കാശ് രൂപം പിടിച്ചുകൊണ്ടാണ് ഓരോ പരീക്ഷയ്ക്കും അതുപോലെ തന്നെ ഇൻ്റർവ്യൂവിനും ഒക്കെ ഞാൻ പോയത്. ഞാൻ അടുത്തതായിട്ട് ഉടമ്പടിയിൽ വെച്ചൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ ദേവാലയ നിർമ്മാണമായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇടുക്കി ജില്ലയിലൊരു ചെറിയ അന്യാതളു എന്ന് പറഞ്ഞൊരു സ്ഥലമാണ്. അപ്പോൾ ഞങ്ങളുടെ പള്ളിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 38 വീട്ടുകാർ മാത്രമേ ഉള്ളൂ. 38 വീട്ടുകാർ സാമ്പത്തികമായിട്ട് വളരെ പിന്നോക്കം നിൽക്കുന്നവരാണ്. ഞങ്ങൾക്കൊരു പള്ളി പണിയാനായിട്ട് ഒരു സാമ്പത്തികമായിട്ടൊന്നും തന്നെയില്ല. അപ്പോൾ ഞങ്ങളുടെ പള്ളി സിറ്റിയിൽ ഏറ്റവും താഴെ ഇരിക്കുന്നത്, അതായത് ദൈവത്തിൻ്റെ സാന്നിധ്യം മലമുകളിലാന്ന് പറയുന്ന പോലെ. പക്ഷെ ഞങ്ങളോട് എല്ലാ അച്ഛന്മാരും വന്നിട്ട് ചോദിക്കും, പിന്നെ പള്ളി താഴെ ഇരിക്കുന്നത്. നാട്ടുകാരൊക്കെ ചോദിക്കും, ഈ പള്ളി കുർബാനയുണ്ടോന്ന്. അത്ര മോശമായിട്ടായിരുന്നു കിടക്കുന്നത്. ഒരു പള്ളി പണിയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ പൈസയില്ലായിരുന്നു. അപ്പോൾ ഞങ്ങളാണെങ്കിൽ എന്നാലും പ്രാർത്ഥനയ്ക്കൊന്നും ഞങ്ങൾക്ക് കുറവൊന്നുമില്ലായിരുന്നു. ഞങ്ങൾ അഖണ്ഡ ജപമാലയും അതുപോലെ തന്നെ മാതാവിൻ്റെ രൂപം വെച്ച് പ്രദക്ഷിണമൊക്കെ നടത്തി. അത് കഴിഞ്ഞിട്ട് ഞങ്ങളാണെങ്കിൽ അച്ചാറിട്ടു. അങ്ങനെ പള്ളിക്ക് ആകെ ഉണ്ടായിരുന്ന സ്ഥലമൊക്കെ വിറ്റു. എന്നാലും ആകെ കൂടി 50 ലക്ഷമേ വന്നുള്ളൂ. ഞങ്ങൾക്ക് ഫില്ലറിൽ പള്ളി മേളിൽ വരണമെന്നുണ്ടെങ്കിൽ 1.5 കോടിയോളം രൂപയാകുമായിരുന്നു. അപ്പോൾ 1.5 കോടി ഇല്ലാത്തോടെ രൂപതയെന്ന് പറഞ്ഞു താഴെ തന്നെ ഒരു പള്ളി പണിതോളാൻ. പക്ഷെ താഴെ തന്നെ പള്ളി പണിത പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടത്തിൻ്റെ അടുത്തായതുകൊണ്ട് വീണ്ടും ഈർപ്പം കയറി പള്ളി 4-5 വർഷം കൊണ്ട് പഴയ പോലെ തന്നെയാകും. അപ്പോഴത്തെ കുറേ കുടുംബങ്ങൾ ഞങ്ങളെ ഇടവകയിൽ നിന്ന് പോയി തുടങ്ങി, വേറെ നല്ല പള്ളിയിലോട്ട്, അവിടെ നല്ല പള്ളിയുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോഴത്തേക്കും ഞങ്ങൾക്കും പേടിയായി, ഇനി ഈ പള്ളി ഇങ്ങനെ നിന്ന് പോവുമോ എന്നൊക്കെ ഓർത്ത്. അങ്ങനെ ഞങ്ങളെന്നാലും ഞങ്ങളെ വികാരിയച്ഛനും ഞങ്ങളെ ഇടവക്കാരും ഒന്നും പ്രാർത്ഥന മുടക്കിയില്ല. ഞങ്ങൾ അഖണ്ഡ ജപമാലയും അഖണ്ഡ ജപമാല ഞങ്ങൾ ഓരോ വീട്ടുകാരായിട്ട് വന്നിരുന്ന് ചൊല്ലി. അങ്ങനെ ഇരുന്നപ്പോഴത്തേക്കും ഒരു നല്ല മനുഷ്യന് എന്തോ ഒരു തോന്നി. ആ പുള്ളി ഞങ്ങൾക്ക് 55 ലക്ഷം രൂപ ഞങ്ങളെ പള്ളിക്ക് വെറുതെ തരാമെന്ന് പറഞ്ഞു. 55 ലക്ഷം രൂപ. അങ്ങനെ ഇപ്പോൾ ഏകദേശം ഒരു കോടിയോളം ഞങ്ങളെ പള്ളിക്ക് പൈസ ആയിട്ടുണ്ട്. പിന്നെ രൂപതയിൽ നിന്ന് തരാമെന്ന് പറഞ്ഞു. പിന്നെ പള്ളി പണിയുവാണെങ്കിൽ ഞങ്ങളെ സ്ഥലത്തുള്ള മറ്റു മതസ്ഥരും ഞങ്ങൾക്ക് സാമ്പത്തികമായിട്ട് സഹായിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും രൂപത എൻജിനീയർ വന്ന് ഞങ്ങൾ കഴിഞ്ഞ ദിവസം മെത്രാൻ വന്ന് ഞങ്ങൾക്ക് തറക്കല്ലിട്ടു. പരിശുദ്ധ അമ്മയുടെ സഹായത്തോടെ ഇനി ദേവാലയം പണിയാൻ പറ്റുമെന്ന് 100% ഉറപ്പാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഒരുപാട് കാരുണ്യപ്രവർത്തികളൊക്കെ ചെയ്തിട്ടുണ്ട്. ഞാൻ പഠിച്ച ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ അവിടെ ഞാൻ താമസിച്ച ഹോസ്റ്റലിനടുത്തായിട്ടൊരു വൃദ്ധസദനം ഉണ്ടായിരുന്നു. അപ്പം എനിക്ക് തിങ്കൾ മുതൽ വെള്ളി വരെ ക്ലാസ് ഉള്ളത്. അപ്പോൾ ശനി ഞായറും ഞാൻ അവിടെ പോയിട്ട് പ്രായമായവരെ കുളിപ്പിക്കുകയും ഭക്ഷണം കൊടുക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ ഉടമ്പടി പത്രം കൊടുക്കുമായിരുന്നു. ഞാൻ ജർമ്മൻ ഭാഷ പഠിച്ചുകൊണ്ട് അപ്പോൾ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഞാൻ ജർമ്മൻ പത്രം എല്ലാവരും കൊടുത്തു. പിന്നെ എൻ്റെ നാട്ടിൽ തമിഴ്നാട്ടുകാരും ഉണ്ട് മലയാളികളും ഉണ്ട്. അതുകൊണ്ട് ഞാൻ തമിഴ് പത്രവും മലയാളം പത്രവും മേടിച്ച് എല്ലാവരുടെയും വീട്ടിൽ കൊണ്ട് കൊടുത്തിട്ട് എല്ലാവരും പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളുടെ നാട്ടിലും ഒരുപാട് പേരെ ഉടമ്പടി എടുത്തിട്ടുണ്ട്.
അത് കഴിഞ്ഞിട്ട് ഞാൻ ഉടമ്പടി വെച്ച മറ്റൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അനിയൻ്റെ 10ാം ക്ലാസ്സായിരുന്നു. അപ്പോൾ അവന് മോഡൽ പരീക്ഷ വരെ ആകെ കിട്ടിയത് 20% മാർക്കാണ്. 20% കൊണ്ട് സ്കൂളുകാർ പറഞ്ഞു വെറുതെ പരീക്ഷ എഴുതുന്നതാ, 80% ഒരു 60% കിട്ടിയാലേ ജയിക്കുകയുള്ളെന്ന്. അപ്പോൾ അമ്മ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അനിയനെയും കൊണ്ടുവന്ന് ഇവിടെ അച്ഛൻ്റെ അടുത്ത് വന്നു. അച്ഛൻ്റെ അടുത്ത് വന്നപ്പോഴത്തേക്കും അന്ന് SLC +2 പിള്ളേരെ അച്ഛൻ തലയ്ക്ക് പിടിച്ച് അനുഗ്രഹിക്കുകയും അതുപോലെ കാശുരൂപം കൊടുക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അന്നും അവനൊരു ഭാഗ്യം ലഭിച്ചു. അവനൊരു കാശുരൂപം കിട്ടി. അവൻ ആ കാശുരൂപം കൊണ്ട് പോയി പരീക്ഷ എഴുതി. റിസൾട്ട് വന്നപ്പം അവന് 20% ഉണ്ടായിരുന്ന അവന് 80% മാർക്ക് ലഭിച്ചു. അതുപോലെ തന്നെ അവന് കൊമേഴ്സിന് +1 അഡ്മിഷനും കിട്ടി. പിന്നെ ഉടമ്പടി വെക്കാത്ത ഒരു കാര്യമായിരുന്നു എൻ്റെ അമ്മയുടെ സൈനറ്റിസിസ്. അമ്മയ്ക്ക് 20 വർഷമായിട്ട് സൈനറ്റിസിസ് ഉണ്ടായിരുന്നു. അപ്പം ചൂടുള്ളതോ തണുത്തതോ ഒക്കെ കഴിച്ച് കഴിയുമ്പോഴും അതുപോലെ തന്നെ വെയിൽ കൊണ്ടാലും ഒക്കെ അമ്മയ്ക്ക് ഭയങ്കര തലവേദന, പിന്നെ ഛർദി, പ്രഷർ കുറയുന്നു. ആദ്യമൊക്കെ കുറേ കുറേ മരുന്നൊക്കെ കഴിച്ചു. പിന്നെ മരുന്ന് കഴിച്ചിട്ട് ആരോഗ്യം പോകുന്നല്ലാതെ വേറെ ഗുണമൊന്നും ഇല്ലാത്തതുകൊണ്ട് അമ്മ പറഞ്ഞു ഇനിയിപ്പം വേണ്ട, ഇതൊക്കെ ജീവിതത്തിൻ്റെ ഭാഗമായെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഉടമ്പടി എടുത്തു കഴിഞ്ഞിട്ട് ജനുവരിയിൽ അമ്മ ഉടമ്പടി എടുത്തായിരുന്നു. അപ്പോൾ അമ്മയ്ക്ക് ഉടമ്പടി ഫോണിൽ നോക്കുമ്പോഴത്തേക്കും അമ്മയ്ക്ക് ഭയങ്കര തലവേദന. ഫോണിൽ പോലും ഉടമ്പടി ധ്യാനം കൂടാൻ പറ്റാത്തത്ര വയ്യാഴികയായിരുന്നു. അപ്പോൾ അമ്മ ചൊവ്വാഴ്ച ദിവസത്തെ ഉടമ്പടി അമ്മയ്ക്ക് തലവേദന കാരണം അമ്മ വെള്ളിയാഴ്ച ദിവസമാണ് കൂടിയത്. വെള്ളിയാഴ്ച ദിവസം ജോസഫ് അച്ഛൻ്റെ ധ്യാനത്തിന് മധ്യേ അച്ഛൻ പറഞ്ഞു, ഒരുപാട് തലവേദനയുള്ളവർ സൈനസൈറ്റിസ് പോലെയുള്ള അസുഖം അനുഭവിക്കുന്നവർക്കൊക്കെ വേദന കുറയുമെന്ന്. അപ്പോൾ അമ്മയ്ക്ക് ഓൺലൈനായിട്ട് ധ്യാനം കൂടിയപ്പോൾ അമ്മയ്ക്ക് രോഗസൗഖ്യം ലഭിച്ചു. ഇത് കഴിഞ്ഞിട്ടിപ്പം 3-4 മാസമായി. അമ്മയ്ക്കിപ്പം തണുപ്പുള്ളതോ ഒക്കെ കഴിച്ചു കഴിഞ്ഞാലും ഒരു പ്രശ്നവും അമ്മയ്ക്കില്ല. അമ്മയ്ക്ക് പൂർണ്ണമായിട്ടും രോഗസൗഖ്യം ലഭിച്ചു. അതുപോലെ എൻ്റെ ജീവിതത്തിൽ ഈ ഉടമ്പടി കൊണ്ടുണ്ടായെന്ന് പറഞ്ഞ ഒരു മാറ്റമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വിശ്വാസം വർദ്ധിച്ചു എന്നുള്ളതായിരുന്നു. എനിക്ക് എന്നിലൊരു വിശ്വാസമായിരുന്നു. കാരണം ഞാനൊരു പരിപാടിക്ക് പോയി എനിക്ക് ഫസ്റ്റ് കിട്ടും, മാർക്ക് പരീക്ഷ എഴുതിയ എല്ലാം കിട്ടും, അങ്ങനെ ഒരു കോൺഫിഡൻസിൽ നിന്നും എനിക്ക് ദൈവം ഇല്ലെങ്കിൽ ഒന്നും സാധിക്കില്ല എന്നൊരു വിശ്വാസം എനിക്ക് വന്നു. അതുപോലെ തന്നെ കൂടുതലായിട്ട് ബൈബിൾ വായിക്കാനും ജപമാല ചെല്ലാനും. എൻ്റെ വീട്ടിൽ ജപമാല ചെല്ലുന്നില്ല, ഞങ്ങൾ കരുണക്കൊന്തയൊക്കെ ചെല്ലുന്നുള്ളായിരുന്നു. അപ്പം വീട്ടിൽ കൂടുതലായിട്ട് കുടുംബ പ്രാർത്ഥനയിൽ ജപമാല ഉൾപ്പെടുത്താനും അങ്ങനെയൊക്കെ സാധിച്ചു. പരിശുദ്ധ അമ്മ ഈശോയായിട്ടും ഒരുപാട് അടുക്കാൻ സാധിച്ചു. എല്ലാത്തിനും പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്ക് നന്ദി.
സങ്കീർത്തനം 119:105. അങ്ങയുടെ വചനം എൻ്റെ പാദത്തിന് വിളക്കും പാതയിൽ പ്രകാശവുമാണ്. അന്ന റോബിൻ ഇടുക്കിയുടെ സാക്ഷ്യമാണ് നമ്മോട് പറയുന്നത്. ഉടമ്പടിയിൽ വിശ്വാസത്തോടുകൂടി പ്രവർത്തിച്ചു. പ്രേക്ഷിത പ്രവർത്തനം മറ്റുള്ളവരെ അറിയിച്ചു. മലയാള പത്രവും ഹിന്ദി പത്രവും തമിഴ് പത്രമൊക്കെ അല്ലേ വാങ്ങിച്ചു കൊടുത്ത് അവരോട് ഉടമ്പടിയെക്കുറിച്ച് പറഞ്ഞു. പലരും വന്നിവിടെ വന്ന് ഉടമ്പടിയെടുത്ത് ദൈവത്തെ മഹത്വപ്പെടുത്തി.
ദൈവത്തെ മഹത്വപ്പെടുത്തിയപ്പോൾ ഈ മോളെ പരിശുദ്ധമ്മ ഈ അൾത്താരയിൽ കൊണ്ടുവന്ന് മഹത്വപ്പെടുത്തുവാൻ സാധിച്ചു. അവരുടെ നേർച്ച വസ്തുക്കളുടെ ഉപയോഗവും യൂട്യൂബിലുള്ള ആരാധനയിലുള്ള വിശ്വാസത്തിലൂടെ അവർക്ക് പരിശുദ്ധമ്മ രോഗസൗഖ്യം നൽകുകയും അങ്ങനെ ഉടമ്പടിയോട് കൃത്യമായി ചെയ്യാനുള്ള മനസ്സ് വെച്ചപ്പോൾ പരിശുദ്ധമ്മ ഈശോയോട് പറഞ്ഞു, അവൻ പറയുന്നത് പോലെ ചെയ്തതാണ്, അവളുടെ കാര്യങ്ങളിലെല്ലാം പരിഹരിച്ച് അവൾക്ക് സന്തോഷമായി. അങ്ങനെ ഉടമ്പടി ജീവിതം അവർക്ക് മനോഹരമായി എന്നും ഓർക്കത്തക്ക രീതിയിൽ എന്നും നിലനിൽക്കുന്ന രീതിയിൽ അവർക്ക് നിൽക്കുവാൻ സാധിച്ചു. പരിശുദ്ധ അമ്മ വഴി ഈശോ കൊടുത്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.